നമ്മളിന്ന് വഴുതനങ്ങ കൊണ്ട് ഒരു വറുത്തരച്ച കറി, അതായത് തീയലാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഈ വഴുതനങ്ങ കറ കളയാനായിട്ട്, വഴുതനങ്ങയുടെ കറ പോവാനായിട്ട് നമ്മൾ നന്നായിട്ട് ചെറുതായി അരിഞ്ഞ് വെള്ളത്തിലിടുന്നു. ഈ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. അതിനു മുമ്പ് നമ്മൾ കുറച്ച് സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. അതിനുശേഷം സവാള അരിഞ്ഞതും അതുപോലെ പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വാങ്ങി വയ്ക്കുന്നുണ്ട്. ഇവയെല്ലാം നന്നായിട്ട് വഴന്നു വരുമ്പോൾ നമ്മളതെല്ലാം കോരി മാറ്റുന്നു. അതിനുശേഷം ആ പാനിൽ തന്നെ നമ്മൾ കറ കളയാനായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഒന്ന് വഴറ്റിയെടുക്കുന്നു. ഈ വഴുതനങ്ങയും നന്നായി വഴന്നു വരുമ്പോൾ നമ്മൾ അതിൽ നിന്നും കോരി മാറ്റുന്നു. വഴുതനങ്ങ നന്നായി പാകമായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കുക അരപ്പ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ തേങ്ങ, വറ്റൽമുളക്, ഉള്ളി എന്നിവ നന്നായി എണ്ണയൊഴിച്ച് മൂപ്പിച്ചെടുക്കുന്നു. അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് ഇളക്കുന്നു. ഇവ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ചൂടാറിയതിന് ശേഷം നമ്മൾ അരപ്പ് തയ്യാറാക്കുന്നു. ഇനി നമ്മൾ വഴറ്റി വച്ചിരിക്കുന്ന വഴുതനങ്ങ, സവാള എന്നിവയെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അതിലേക്ക് അരപ്പിനൊപ്പം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രമാത്രം ചാറ് ആവശ്യമാണോ അത്രയും വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം.
ഇനി ഇവ നന്നായി എല്ലാം ഒന്ന് തിളച്ച് റെഡിയായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ വാളൻപുളിയുടെ വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കാം. നമ്മുടെ വഴുതനങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്.